ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് ആക്റ്റീവായിട്ട് വന്ന് എന്താണ് ഡെയിലി വീഡിയോസൊക്കെ ഇട്ടുകൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് എൻ്റെ പോപ്പി ചത്തുപോയി. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഇത്രയും ദിവസം. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എന്താണ് ചത്തെന്ന് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ ഇപ്പോഴും കൂടിയും ചോറ് കഴിച്ചപ്പോഴത്തേക്ക് അവനുള്ള ചോറ് ഞാനെടുത്ത് മാറ്റി വെച്ച് പിന്നെയാണ് ഓർമ്മിച്ചത് അങ്ങനെ ഒരാളില്ലല്ലോ എന്ന് ഓർമ്മിച്ചത്. അപ്പോൾ അതിൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്കതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റി, മനസ്സങ്ങോട്ട് അംഗീകരിച്ചെടുക്കാൻ കുറച്ച് ദിവസം എടുത്തു എന്നുള്ളതാണ് കേട്ടോ സത്യം. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. കാരണം കാലത്തെ മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിക്കിടയ്ക്ക് ഞാൻ കാപ്പിയായാലും ചോറായാലും കഴിക്കുന്ന മുമ്പ് അവന് കൊടുത്തിട്ടേ ഞാൻ കഴിക്കൂ. അങ്ങനെയൊക്കെയായിരുന്നു. വീട്ടിനകത്തൊന്നും കയറ്റത്തില്ല എങ്കിലും എന്താണ് എന്നെ എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്ക് എനിക്കൊരു കൂട്ടും അതുപോലെ തന്നെ ഒരു ധൈര്യവും എനിക്ക് സംസാരിക്കാനുള്ളൊരു ഇതൊക്കെ ആയിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇല്ലാതായപ്പോഴത്തേക്കൊരു വിഷമം, ഇത്രയും ദിവസം അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അംഗീകരിച്ചു. അപ്പം ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ വന്ന എന്താണെന്ന് വെച്ചാൽ അതൊക്കെ മാറ്റി വെച്ച് ഇനി നമുക്ക് ഓണമായി. അപ്പോൾ ഓണത്തിൻ്റെ പുതിയ കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോക്ക് വന്ന എല്ലാ സാധനങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ബാ. അപ്പോൾ ആദ്യമേ തന്നെ വന്നിട്ടുള്ളത് പോളനാണ് കേട്ടോ, ഗോൾഡ് പോളനാണ്. അപ്പോൾ നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാമത്തെ സംഭവമാണ് ഗോൾഡ് സിൽവർ പോളൻ അല്ലേ. അപ്പോൾ പോളൻ്റെ പാക്കറ്റുകൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പാക്കറ്റൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് കുറേ പേരും ഫുൾ പാക്കറ്റായിട്ട് ചോദിക്കും. അതുകൊണ്ട് ഗോൾഡിൻ്റെ പോളൻ ഫുൾ പാക്കറ്റായിട്ട് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പിലാക്കല്ലൊക്കെ വെച്ച് ബോയ് ചെയ്യുന്നവർക്കും കൂടുതലായിട്ടും ഗോൾഡ് പോളനാണ് ആവശ്യം. അങ്ങനെ ഗോൾഡും പോളനും സിൽവറാണ് നമ്മൾ ആദ്യമേ തന്നെ കാണിക്കുന്നത്. ഇത് നമുക്ക് പീസായിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഒരു റേറ്റായിരിക്കും. അതല്ല നമ്മൾ പാക്കറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ റേറ്റിൽ കുറച്ചുകൂടെ വ്യത്യാസം വരും കേട്ടോ. നമ്മളൊരു പീസായിട്ട് എടുക്കുന്ന റേറ്റ് ആയിരിക്കത്തില്ല നമ്മൾ 12 പീസ് ഒരുമിച്ച് ഒരു പാക്കറ്റായിട്ട് എടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. ഓണം ആകുമ്പോഴത്തേക്ക് കൂടുതലും ഗോൾഡും സിൽവറും പോളനാണ് ഡിമാൻഡ് കേട്ടോ. ഓണത്തിന് ഗോൾഡ്, സിൽവർ, അതുപോലെ ഗ്രീനാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ ഇത് 3 കളറ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ജാസ്മിനാണ്. ജാസ്മിന് കഴിഞ്ഞ തവണ കഴിഞ്ഞ ഓണത്തിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പച്ച തണ്ടുള്ള ജാസ്മിൻ കിട്ടിയിട്ടില്ല. നമ്മൾ കിട്ടിയത് ഫുള്ള് വൈറ്റ് ആയിട്ടുള്ള ജാസ്മിനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഗ്രീൻ ജാസ്മിൻ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചതാ ഈ തവണ ഗ്രീൻ ജാസ്മിൻ വന്നിട്ടുണ്ട്. പിന്നെ ചില പാക്കറ്റുകളിലൊക്കെ ദാ ഇങ്ങനെ ഒരു കുത്തിപ്പൊട്ടിച്ച ഒരു ചെറിയൊരു ഹോള് കാണാം കേട്ടോ. അത് ഞാനിട്ടതല്ല, നമുക്ക് വരുന്ന പാക്കറ്റിലേ അങ്ങനെ പൊട്ടിച്ചാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ പാക്കറ്റിനകത്ത് എന്തോ ഒരു ചെറിയ പേപ്പർ കിടക്കും. അപ്പോൾ അത് എടുത്തിട്ട് തരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ ചില പാക്കറ്റുകളിൽ അങ്ങനെ ഒരു പൊട്ടിച്ച ചെറിയൊരു ഹോളുണ്ട്. എന്ന് വെച്ചാൽ അവർ പേനയോ എന്തോ ഉപയോഗിച്ച് അതിനകത്ത് ആ കിടന്ന തുണ്ട് എടുത്തതുപോലൊരു പാടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ വൈറ്റ് ഫുൾ വൈറ്റായിട്ടുള്ള ജാസ്മിനാണ്. ഇത് പോളനല്ല, സോറി, ജാസ്മിനാണ്. പറഞ്ഞപ്പോൾ തെറ്റിയിട്ടുണ്ടോ എന്തോ എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ജാസ്മിനാണ്. ഗ്രീൻ തണ്ടുള്ളത് കൊണ്ട് അതുപോലെ ഫുള്ള് വൈറ്റ് ആയിട്ടുള്ളത് കൊണ്ട്. ഈ ഫുൾ വൈറ്റ് ആയിട്ടുള്ളതായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഓണത്തിന് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ജാസ്മിൻ്റെ ബണ്ണാണ് കേട്ടോ. ജാസ്മിൻ്റെ ബണ്ണ്, ജാസ്മിൻ മാത്രം വെച്ചിട്ടുള്ള ബണ്ണും ഉണ്ട്. അതുപോലെ തന്നെ ദാ അതിൽ രണ്ട് ഗോൾഡിൻ്റെ ബീഡ്സും വൈറ്റ് ബീഡ്സും കൂടെ ക്രീം ബീഡ്സും കൂടെ തൂങ്ങിക്കിടക്കുന്ന പോലത്തെ ഇങ്ങനത്തെ ജാസ്മിനും ഉണ്ട്. ഇതും പാക്കറ്റായിട്ട് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. സെയിൽ ചെയ്യാനാണെങ്കിൽ പാക്കറ്റായിട്ട് എടുക്കുന്നതായിരിക്കും ലാഭം. അപ്പം ആ ഓണത്തിന് നമുക്ക് രണ്ട് കൊമ്പൊക്കെ കെട്ടി മുല്ലപ്പൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് സുന്ദരി മണികളെ ഒരുക്കി വിടാനായിട്ട് പറ്റും. ഇപ്പോൾ ആമിയെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക്, അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതാണ് രണ്ട് കൊമ്പിലും വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ കെട്ടി കെട്ടി ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഒരു പാക്കറ്റോളം അവൾ തീർത്തെന്ന് വേണം പറയാൻ. കാരണം ഒരു തവണ വെക്കുന്ന സാധനം പിന്നെ സൂക്ഷിച്ച് വെക്കത്തില്ല, എവിടെയെങ്കിലും കൊണ്ടിടും. പിന്നെ അത് കൊടുത്താൽ എടുക്കത്തുമില്ല. എൻ്റെ അമ്മ ബിസിനസ്സുകാരിയാണെന്നും പറഞ്ഞ് പുതിയത് പോയി എടുക്കും. വഴക്ക് പറഞ്ഞാൽ പറയും ഞാൻ വെച്ചതിൻ്റെ ബാക്കിയൊക്കെ അമ്മ സെയിൽ ചെയ്താൽ മതി, എനിക്കൊരു പാക്കറ്റ് വേണമെന്ന് പറയും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഹെയർ വെച്ചിട്ടുള്ള ബണ്ണാണ്. നമ്മളെ പിലാക്കല്ല് പോലത്തെ ഹെയർ ചുറ്റിയിട്ടുള്ള ബണ്ണാണേ. അപ്പോൾ ഈ സംഭവം ഞാനങ്ങനെ അധികമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതില്ല എന്താണ് നമുക്ക് മുടി കെട്ടി പിന്നി ഇട്ടിട്ട് അതിൻ്റെ തുമ്പിലൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ബണ്ണിട്ടേക്കാണെന്ന് പറയത്തില്ല, മുടിയാണെന്നേ തോന്നത്തുള്ളൂ. പക്ഷേ എൻ്റെ മുടിയുടെ കളറല്ല ഇതുകൊണ്ട്, അതുകൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊന്ന് സ്ക്രഞ്ചീസിലോ എന്തോ ഇതിങ്ങനെ ചുറ്റിയോ ഒട്ടിച്ചുമൊക്കെ ചുറ്റിയൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതും സംഭവം കൊള്ളാം. നമുക്ക് ഓണത്തിന് മുടി പിന്നിയിട്ടിട്ട് അതിൻ്റെ തുമ്പിലൊക്കെ വയ്ക്കാനോ അല്ലെങ്കിൽ മുടി കുറവുള്ള കൊച്ചുങ്ങൾക്ക് നമുക്ക് കൊമ്പ് കെട്ടിയിട്ട് അതിലൊക്കെ മണ്ടയിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങനെ അത് മുന്നിൽ കണ്ടിട്ടാണ് അങ്ങനെ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതും എല്ലാ സാധനവും പാക്കറ്റായിട്ട് എടുക്കുന്ന റേറ്റ് ആയിരിക്കില്ല സിംഗിൾ പീസായിട്ട് എടുക്കുമ്പോഴത്തേക്ക്. പിന്നെ പിലാക്കല്ലിൻ്റെ കാര്യം ഞാൻ പിലാക്കല്ല് ഇതുവരയ്ക്കും വീഡിയോ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിലാക്കല്ല് കഴിഞ്ഞതിനൊക്കെ നമുക്ക് പിലാക്കല്ല് ഉണ്ടാക്കുന്ന മെറ്റീരിയലായിരുന്നു. ഇത്തവണ പിലാക്കല്ല് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിലാക്കല്ല് തന്നെയാണ് എടുത്തത്. കഴിഞ്ഞതിന് നമുക്കിത് ഒട്ടിച്ചെടുക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ ഈ തവണ കുറച്ചുകൂടെ എളുപ്പത്തിന് ഡയറക്റ്റ് പിലാക്കല്ലായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ബ്ലാക്ക് പീസ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞതിന് നമ്മൾ പിലാക്കല്ലുണ്ടാക്കുന്ന മെറ്റീരിയലിൽ ചെറിയ ഗോൾഡ് പോലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇത് അങ്ങനെയുള്ളതല്ല, ബ്ലാക്ക് തന്നെയാണ്. പിന്നെ ഫെൽറ്റ് ഷീറ്റ് എൻ്റെ കയ്യിൽ തീർന്നിട്ട് ഞാൻ കാറ്റലോഗിൽ നിന്നൊക്കെ ഫെൽറ്റ് ഷീറ്റ് എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ ഈ ഓണം ആയപ്പോഴത്തേക്ക് ജാസ്മിൻ വെച്ചിട്ടൊക്കെ ബോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഫെൽറ്റ് ഷീറ്റ് ചോദിച്ചപ്പോൾ ആ ഫെൽറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. അതും പാക്കറ്റായിട്ട് എടുക്കുമ്പോഴത്തേക്ക് മിക്സഡ് കളറാണ്, ഒരു കളറല്ല. പിന്നെ ഗ്രീൻ ടേപ്പ് കുറച്ചുകൂടെ ചെറുതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരുന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നത് ദാ ഇത്രയും വലുതാണ് കേട്ടോ. ഇത് ഒരു പീസ് വന്നിട്ട് 25 രൂപയാണ്. ഇത് നല്ല വലിയതാണ്, ഒരുപാട് ചെയ്യാനായിട്ടുണ്ടാവും ഗ്രീൻ ടേപ്പ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പോളനൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എന്താണ് ഇതിന് പ്രത്യേകിച്ച് പേര് പറയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടിയില്ല. സംഭവം ഇത് ഫോട്ടോ അയച്ചു തന്ന് എനിക്കിഷ്ടപ്പെട്ട് ഞാനങ്ങനെ എടുത്തതാണ്. ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. ഇതിൻ്റെ ഈ 4 കളറാണ് ഞാനൊന്ന് എടുത്തത്, പരീക്ഷണാർത്ഥം എടുത്തതാണ്. ഇത് വെച്ച് ചെയ്തിട്ടുള്ള ബോയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് വെച്ചിട്ട് ചെയ്യാം, സെയിലായില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 4 കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ബഞ്ചിനകത്ത് 10 പീസാണ്. ഞാനിങ്ങനെ പീസ് എണ്ണി നോക്കുവാണ്. ഒരു ബഞ്ചിനകത്ത് 10 പീസാണ്. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല സാധനമാണ്. നമുക്ക് എന്താണ് ഫോം ഫ്ലവർ വെച്ചൊക്കെ ബോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ടൊക്കെ കൊള്ളാം. ഇത് വെച്ചിട്ടുള്ള ബോ ഞാൻ ഇങ്ങനെ പല ഫാൻസികളിലും അങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അന്നേ വിചാരിച്ച് ഈ സാധനം എവിടെ വാങ്ങാൻ കിട്ടുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് സെയിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ബോ ചെയ്യുമ്പോൾ അതിനുപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെതായി ഈ 4 കളറ് 4 കവർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അധികമൊന്നും എടുത്തിട്ടില്ല. കാരണം സെയിലായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്നുള്ള ആവശ്യത്തിന്. ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുലുക്കിയപ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുന്നു കേട്ടോ. എന്താണ് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൽ ഒട്ടിച്ചേക്കുന്നതാണ് കൊഴിയുന്നതെന്നറിയാൻ വേണ്ടി തട്ടി നോക്കിയപ്പോൾ അല്ല, ഇത് സംഭവം ആ കവറിലിരിക്കുന്ന പൊടിയാണ് കേട്ടോ വീഴുന്നത്. ഇത് സംഭവം പൊഴിയുന്നില്ല. ഇത് ഞാനിങ്ങനെ വലിച്ചും പിടിച്ചുമൊക്കെ നോക്കി, എന്നിട്ട് അത് കൊഴിയുന്നൊന്നുമില്ല. അപ്പോൾ അതിൽ കവറിൽ പറ്റിയിരിക്കുന്ന പൊടിയാണ്, അതിൻ്റെ ഒരു എന്താണ് മൺതരം ഒരു തരി പോലെ ഇരിക്കുന്ന സംഭവമാണ് കൊഴിയുന്നത്. കൊഴിയുന്നതല്ല, വീഴുന്നത്. അത് ആ പാക്കറ്റിലുള്ളതാണ്, ബാക്കിയുള്ള പാക്കറ്റിലൊന്നും അങ്ങനെയില്ല. അപ്പോൾ അത്രയും സാധനങ്ങളാണ്, ഇത്രയും കളറാണ് നമ്മൾ ഇതിൻ്റെ വന്നിട്ടുള്ളത്. ഇതും ബഞ്ചായിട്ട് എടുക്കണമെങ്കിൽ ബഞ്ചായിട്ട് എടുക്കാം, അതല്ല പാക്കറ്റായിട്ടാണെങ്കിൽ പാക്കറ്റായിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ 1-2 ഐറ്റം കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഈ സാധനം, ഇത് കോമ്പാണ്, മെറ്റലിൻ്റെ കോമ്പ്. നമ്മൾ ഈ ബ്രൈഡിനൊക്കെ ഇത് ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള കോമ്പാണ്. ഇത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ 50 പീസ് എടുത്തു തരുമെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരല്ല, ഒരാൾ 50 പീസ് എടുത്തു തരുമോ, കല്യാണ പെൺപിള്ളേർക്കുള്ള ഈ പാർലറിലേക്ക് ഓർഡർ കുറേ പിടിച്ചിട്ടുണ്ട്, 50 പീസ് എങ്ങനെയെങ്കിലും എടുത്തു തരാൻ പറ്റുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇപ്പോൾ ആരാണ് ചോദിച്ചതെന്ന് എനിക്കറിയാനും വയ്യ. കാരണം ഒരാഴ്ച കഴിയുമ്പോൾ ഫോണിൽ കിടക്കുന്ന നമ്പരെല്ലാം ഇങ്ങനെ മാഞ്ഞു, നമ്പരെല്ലാം മെസ്സേജെല്ലാം മാഞ്ഞു പോകുമല്ലോ. അപ്പോൾ ആരാണ് അയച്ചതെന്നറിയാൻ വയ്യ. അപ്പം ആ സാധനം വന്നിട്ടുണ്ട്, കോമ്പ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഫ്ലവറാണ്. ഇത് നമുക്ക് ബ്രൂച്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ട്, അതായത് മെറ്റലാണ് കേട്ടോ, മെറ്റൽ കമ്പിയാണ് അതിലിങ്ങനെ ചുറ്റിയിരിക്കുന്നത്. ഫ്ലവറിൻ്റെ താഴേക്ക് പോയിരിക്കുന്ന കമ്പിയാണ്. അപ്പം നമുക്ക് എന്താണ് ബ്രൂച്ചൊക്കെ ചെയ്യാനായിട്ട്, അതായത് ഹെയർ വൈനൊക്കെ ചെയ്യാൻ നേരത്ത് അതിലിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാനായിട്ട് സംഭവം എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ 3 കളറേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ബഞ്ചായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ കൊഴിച്ച് അത് ഇളക്കിയിട്ട് അതിൻ്റെ പീസ് എണ്ണിയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ പീസ് എണ്ണിയിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ 1 2 എന്ന് ഫ്ലവർ പീസ് എണ്ണിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ 3 കളറേ വന്നിട്ടുള്ളൂ. 3 കളറ് വെച്ചിട്ട് നിങ്ങൾക്ക് ബഞ്ചായിട്ട് ഓരോ കളറൊന്നും ബഞ്ചായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല പീസ് ഇളക്കിയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം.
അപ്പോൾ ഈ 3 കളറേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും പരീക്ഷണാർത്ഥമാണ് എടുക്കുന്നത് കേട്ടോ. കാരണം സംഭവം മൂവിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരുപാട് എടുത്ത് വെക്കാറുള്ളൂ. മുന്നേ നമ്മളിതുപോലെ ബൾക്കായിട്ടൊക്കെ ഒരുപാട് സാധനങ്ങളെടുത്ത് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടിപ്പം വളരെ ശ്രദ്ധിച്ചേ കാര്യങ്ങൾ ഓരോന്നും ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സ്റ്റോക്കിൽ ഞാൻ കാണിക്കുന്നത്. ഇനി വേറെ കുറച്ച് വളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും മതിയെന്ന് വിചാരിച്ച് ഞാൻ ബൈ ബൈ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.